Shanker എന്ന ബ്രഹ്മാണ്ഡ സംവിധായകൻ്റെയും kamalhassan എന്ന മഹാനടൻ്റെയും കരിയറിൽ തന്നെ നാഴികക്കല്ലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ എന്ന സിനിമ. നയൻറ്റീസ് കിഡ്സിൻ്റെ ചെറുപ്പകാലം വളരെയധികം മനോഹരമാക്കിയതിൽ ഒരു പ്രധാന പങ്ക് ഈ സിനിമയ്ക്കുണ്ട്. ടെലിഫോൺ മണിപ്പോൽ സിരിപ്പവളിവള, പച്ചൈക്കിളികൾ തോളോട് പോലെയുള്ള പാട്ടുകൾ ആസ്വദിക്കാത്തവരായി ആരും തന്നെയില്ല. കമലഹാസനോടൊപ്പം അഭിനയിച്ച മറ്റു നടീനടന്മാരും ഗംഭീര പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നമ്മെ വിട്ടുപിരിഞ്ഞ ശ്രീ നെടുമുടി വേണുവിൻ്റെ സാന്നിധ്യം ഈ സിനിമയ്ക്ക് ഒരു മുതൽക്കൂട്ടാണ്. പുതിയതായി റിലീസ് ചെയ്യാനിരിക്കുന്ന ഇന്ത്യൻ ടൂവിൽ നെടുമുടി വേണുവിനെ എ ഐ ടെക്നോളജിയുടെ സഹായത്തോടു കൂടി തിരിച്ചു കൊണ്ടുവരുന്നു എന്നൊരു പ്രത്യേകത കൂടി ഈ സിനിമയ്ക്കുണ്ട്. തമിഴകത്തിൻ്റെ പ്രിയപ്പെട്ട മറ്റൊരു നടൻ മൺമറഞ്ഞുപോയ ചിന്നക്കലൈവാണൻ വിവേക് എന്ന അതുല്യ കലാകാരനെയും ഇതേ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തിരിച്ചു കൊണ്ടുവരാൻ പോവുകയാണ് സംവിധായകൻ shanker. രണ്ടാം ഭാഗം ഇറങ്ങാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ആദ്യ ഭാഗം കാണാൻ കുറച്ച് കാരണങ്ങളുണ്ട്. അതിലേറ്റവും ആദ്യത്തെ കാരണം ഉലകനായകൻ kamalhassan തന്നെയാണ്. ഇന്ത്യൻ സിനിമ ചരിത്രത്തിൽ തന്നെ ആദ്യമായി പ്രോസ്തെറ്റിക് മേക്കപ്പ് ഉപയോഗിച്ചിട്ടുള്ള സിനിമ കൂടിയാണ് ഇന്ത്യൻ. സേനാപതി, ചന്ദ്രു എന്നീ രണ്ട് കഥാപാത്രങ്ങളെയും അതിഗംഭീരമായി അവതരിപ്പിച്ചിട്ടുണ്ട് kamalhassan. അടുത്തതായി സംവിധായകൻ ശങ്കറാണ്. ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ പ്രേക്ഷകന് മുന്നിലെത്തിക്കാൻ shanker എന്ന സംവിധായകനോളം വേറെ ആരെങ്കിലും ഉണ്ടോ എന്നത് സംശയമാണ്. ആധുനിക സംവിധാനങ്ങളുടെ അകമ്പടി ഇല്ലാതിരുന്ന കാലത്ത് അതിഗംഭീരമായി വി എഫ് എക്സിലൂടെ അദ്ദേഹം സ്ക്രീനിൽ തീർത്ത മാജിക്കുകൾ അനവധിയാണ്. അടുത്തത് സാക്ഷാൽ ഇസൈ പുയൽ എ arrahman ആണ്. സിനിമയിലെ ഓരോ സന്ദർഭങ്ങളും പ്രേക്ഷകൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞതിൻ്റെ പ്രധാന കാരണം ഇദ്ദേഹത്തിൻ്റെ മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് സ്കോറുമാണ്. സിനിമയിലെ പ്രധാനപ്പെട്ട വളരെ എൻഗേജിംഗ് ആയിട്ടുള്ള പല രംഗങ്ങളും എലിവേറ്റ് ചെയ്യാൻ എ arrahman ന് തൻ്റെ സംഗീതത്തിലൂടെ കഴിഞ്ഞു. aniruth ഉം ഒട്ടും മോശമാക്കിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഇതിനോടകം തന്നെ ഇന്ത്യൻ ടൂവിലെ പാട്ടുകളെല്ലാം ജനശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ ആദ്യ ഭാഗം കാണാത്ത ഒരുപാട് പേർ ഇപ്പോഴും ഉള്ളതുകൊണ്ട് തന്നെ കഥയെപ്പറ്റി ഇവിടെ വിശകലനം ചെയ്യുന്നില്ല. പക്ഷേ ആദ്യ ഭാഗം കണ്ടു കഴിയുമ്പോൾ വീരശേഖര സേനാധിപതി എന്ന സ്വാതന്ത്ര്യ സമര സേനാനി ഓരോരുത്തരുടെയും മനസ്സിൽ എക്കാലത്തും നിലനിൽക്കും എന്നത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ indian 2 കാണാൻ പോകുന്നതിന് മുൻപ് എല്ലാവരും ഇന്ത്യൻ്റെ ആദ്യ ഭാഗം ഒന്ന് കാണുന്നത് നന്നായിരിക്കും. indian 2 ഈ വരുന്ന ജൂലൈ പന്ത്രണ്ടിന് തിയേറ്ററുകളിലെത്തുമ്പോൾ നിങ്ങളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാമോ?